Hi, hello, നമസ്കാരം എല്ലാവർക്കും വി ജെ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലുള്ള thoranamalai എന്നുള്ളൊരു അമ്പലത്തിലാണ്. ഇതൊരു മുരുകക്ഷേത്രമാണ്. ഇതാ നമ്മളാ കാണുന്നില്ലേ, ആ ഒരു മലയിലാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പടികൾ കയറിയാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടില്ല, ഏകദേശം ഇനി രണ്ട് കിലോമീറ്ററോടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ അമ്പലത്തിൻ്റെ വിശേഷങ്ങളാണ്. എടാ, എങ്ങനെയുണ്ട് ഈ ഒരു യാത്ര? ഇത്രയും എക്സ്പീരിയൻസ് ചെയ്ത് എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര യാത്ര നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ. നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൂട്ട് തന്നെയാണിത്. നമ്മൾ ഈ തെങ്കാശി റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡർ കഴിയുമ്പോഴത്തേനും രണ്ട് സൈഡും ഫുള്ള് കൃഷിപ്പാടം അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് നമ്മൾ രാവിലെ എന്താ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ വെയിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ യാത്ര എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും. ഈ അമ്പലത്തിലെ കാഴ്ചകൾ എന്തായാലും നമുക്ക് മുന്നോട്ട് കാണാം. എന്താണെന്ന് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. വിജേഷേട്ടാ എവിടെ നിന്നോ വീഡിയോ തപ്പി പിടിച്ച് കൊണ്ടുവന്ന ഒരു അമ്പലമാണ്. ഇനി പോയി നോക്കുമ്പോൾ അറിയാം. എന്തായാലും പുക വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടില്ലേ, ഇത്രയും ദൂരം നടക്കാണ്.
അത് ഇഷ്ടം പോലെ നടക്കാനുണ്ട്, നല്ല ഒരു കയറ്റമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ആയിരത്തി ഇരുന്നൂറ് പടികൾ കയറി വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതാ ആ കാണുന്നില്ലേ, അങ്ങോട്ടാണ് നമുക്ക് കയറേണ്ടത്. ഈ കാണുന്നത് അമ്പലത്തിൻ്റെ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്നാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ബൈക്ക് നേരെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ ഇത്രയും പടികൾ കയറി മുകളിലോട്ടാണ് ഇനി പോകാനുള്ളത്. അമ്പലത്തിലോട്ട് കയറാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മളെ welcome ചെയ്ത് ഈ ഒരു കുരങ്ങനാണ് കേട്ടോ. എന്തായാലും ഇതുവഴിയാണ് നമുക്ക് കയറി പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാം. ഒന്ന് ഒന്നല്ല കൂടുതലുണ്ട് കേട്ടോ കുരങ്ങന്മാർ.
അറിയിക്കാം സാറേ, ഇവിടെ ഇങ്ങനെ
ഇവിടെ കൂടുതലും കുരങ്ങന്മാരാണ് കേട്ടോ. നമ്മൾ ഇതിൽ ഇതുവഴി അധികം ആരും നടന്നൊന്നും പോകുന്നില്ല. അമ്പലത്തിൽ വരുന്നവരൊന്നും കാണില്ല. ഇപ്പം നമ്മൾ മാത്രമേ ഇപ്പം നടക്കാനുള്ളൂ. ഇത് കയറി പോകുന്ന ഈ പടികളെല്ലാം വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് ഒരു ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ നടന്ന് കയറി ചെല്ലുമ്പോൾ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. എന്തായാലും നന്നായിട്ട് തോന്നി. നമ്മളിപ്പോൾ കയറി നൂറ്റി മുപ്പതാമത്തെ പടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി മുപ്പതാമത്തെ പടിയിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പം തന്നെ കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഏറ്റവും മുകളിൽ കയറി നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു വ്യൂ അന്യായ വ്യൂ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ക്ഷീണിച്ചോ?
ക്ഷീണമായില്ല, പകുതി പോലും ആയില്ല. നൂറ്റി മുപ്പത്തി ആറ് പടിയേ ഉള്ളൂ.
നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് പടിയായിട്ടുള്ളൂ. ഇനിയും കയറാനുണ്ട്. ഒരായിരത്തി ഇരുന്നൂറ് അടുപ്പിച്ച് പടികൾ ഇനിയും കയറാനുണ്ട്.
നമ്മൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറാമെന്ന് വിചാരിച്ചു. സമയമുണ്ടല്ലോ, രണ്ട് മണി വരെ സമയമുണ്ട്.
ആ ഇവിടെ എത്ര മണിയോടെ അത്?
മൂന്ന് മണി വരെയാണ് ടൈമിങ്. അതായത് മൂന്ന് മണിക്ക് ഇവിടെ മുകളിലൊരു അമ്പലമുണ്ട്, ചെറിയ അമ്പലമാണ്. മൂന്ന് മണി വരെ നട തുറന്നിരിക്കുന്നത്. അത് കഴിയുമ്പോൾ മൂന്ന് മണിക്ക് അടയ്ക്കും. അതായത് മൂന്ന് മണിക്ക് മുകളിലുള്ള എല്ലാവരും പുറത്തോട്ടിറങ്ങണം. എപ്പോഴും മാക്സിമം ഇല്ലില്ല മാക്സിമം രണ്ട് മണിക്ക് മുമ്പേ നമ്മളിവിടെ എത്താൻ ശ്രമിക്കുക.
മൂന്ന് മണിക്ക് ശേഷം വന്നാൽ കയറാൻ പറ്റത്തില്ല.
താഴെ നിന്ന് രണ്ട് മണിക്ക് കയറിയാലേ നമ്മൾ മുകളിലെത്തി ഒരു പത്ത് മിനിറ്റെങ്കിലും നിന്നിട്ട് മൂന്ന് മണിക്ക് തിരിച്ചിറങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ടൈമിങ്.
അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം രാവിലെ തന്നെ എത്താൻ നോക്കുക. ഉച്ചയായി കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലൊക്കെ ആയിരിക്കും, നന്നായിട്ട് വെയിലൊക്കെ ആയിരിക്കും, ഭയങ്കര വെയിലായിരിക്കും.
ഭയങ്കര വെയിലായിരിക്കും. ഇപ്പം തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വെയിലുണ്ട്.
ആ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയാകാൻ വേണ്ടി കാത്തു നിൽക്കണ്ട. വരുന്നവർ രാവിലെ തന്നെ മാക്സിമം വന്ന് തൊഴുതിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് പടികൾ കയറി വരുമ്പം തന്നെ നമുക്കിവിടെ കുറച്ച് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് വിശ്രമിച്ചിട്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ പളനി അമ്പലത്തിലും ഇതേപോലെയൊക്കെ തന്നെയാണ്. പളനിയിൽ ഏകദേശം ആയിരം പടികൾ അടുപ്പിച്ചുണ്ട്. പക്ഷേ അവിടെയും ഇതേപോലെ ഇരിക്കാനുള്ള സിറ്റുവേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്നൂറ് പടികൾ കയറി വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ഒരു സ്പേസ് ആണല്ലേ, വിശ്രമ സ്ഥലം.
വിശ്രമ സ്ഥലം. അതായിരിക്കും തമിഴിലെഴുതിയിട്ടുണ്ട്.
അതെ, തമിഴിലെന്തോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തമിഴിൽ കുറച്ച് സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. അതായത് മുമ്പ് ഈ ഒരു പാറയിൽ പടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ വർഷത്തിനകത്താണ് ഈ ഒരു പടികളൊക്കെ റെഡിയാക്കി ചെയ്തു വന്നേക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ആയിരുന്നു, ഇങ്ങനെയാണ് കയറി പോകേണ്ടിയിരുന്ന സിറ്റുവേഷൻ. ഈ അമ്പലത്തിൻ്റെ മുകളിലായിട്ട് എന്തോ വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ സിമൻറ്റും ഒക്കെ കൊണ്ട് രണ്ട് സിമൻറ്റ് ചാക്കും കൊണ്ട് ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ദാ കമ്പി കൊണ്ടുവരുന്നുണ്ട് രണ്ടുപേര്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഇത്രത്തോളം വെയിറ്റും താങ്ങി മുകളിലോട്ട് നടക്കുന്നവരെ, ജോലിക്ക് ജോലി ചെയ്യുന്നവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾ പടികളിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ഇടത് സൈഡിൽ ഇങ്ങനെ ഇങ്ങനൊരു സംഭവം വെച്ചിട്ടുണ്ട്. അതായത് ഒരു പൈപ്പിൽ പൈപ്പും പിന്നെ ഇവിടെ നമ്മൾ വേസ്റ്റ് കോരാൻ വേണ്ടിയിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട്. സംഭവം നമുക്ക് ആദ്യം മനസ്സിലായില്ല, പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത്. ഇത് ആക്ച്വലി ചൂല് വെച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗത്ത് അതുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ആ ഒരു എൻഡിങ് പോയിന്റിൽ, ഒരു കോർണർ പോയിന്റിൽ സംഭവം വെച്ചിട്ടുണ്ട്. ഏകദേശം നാനൂറോളം പടികൾ മുകളിൽ കയറി വന്നു കഴിയുമ്പം വീണ്ടും അടുത്ത ഇരിക്കാനുള്ള പോർഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്ഷീ അഥവാ ക്ഷീണിച്ച ഇവിടെ നിന്ന് വിശ്രമ വിശ്രമിച്ചിട്ട് മുകളിലോട്ട് കയറിയാൽ മതി. നമ്മളിങ്ങോട്ട് കയറി വരുമ്പം തന്നെ നമുക്ക് ഇങ്ങനെ കുറേ ഫ്ലെക്സ് ബോർഡിൽ ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് കാണാൻ പറ്റും. ഇത് പണ്ട് കാലത്ത് സ്റ്റെപ്പ് വരുന്നതിന് തൊട്ട് മുന്നേ മുമ്പ് ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ ഈ പാറയിൽ തന്നെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കയറി പോയിക്കൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം നാല് വർഷം അടുപ്പിച്ചായിട്ടേ ഉള്ളൂ ഈ ഒരു അമ്പലത്തിലെ സ്റ്റെപ്പുകളെല്ലാം പണിത് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിലാക്കി വന്നിട്ട്. എടാ അഖിലേ, നമ്മൾ പണ്ടൊരിക്കൽ ഇതേപോലെ കുറച്ച് പടികൾ കയറി നമ്മളൊരു അമ്പലത്തിൽ പോയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഓ ഓ മറ്റേ ബാലരാമപുരത്തുള്ള അതല്ലേ?
ആ, അത് തന്നെ അത് തന്നെ, എരുത്താവൂർ.
എരുത്താവൂർ, എരുത്താവൂർ ക്ഷേത്രം.
അത് ഇതേപോലൊരു ഫീലിംഗ്, പക്ഷേ പക്ഷേ ഇത്രയും പടികളില്ലെന്നേ ഉള്ളൂ, കനത്ത പടികളില്ലെന്നേ ഉള്ളൂ.
ഇത്രയും ഇത്രയും കനക്ക കനത്ത പടികളില്ല.
പക്ഷേ ഈ ഒരു ഒരു ഫീലൊക്കെ തന്നെയായിരുന്നു അല്ലേ?
ഓ അന്നല്ലേ നമ്മളെ പട്ടി ഓടിക്കും.
പട്ടി ഓടിച്ച് വന്നായിരുന്നു. എടാ, ഇത്രത്തോളം പടികളുണ്ടെന്നുണ്ടെങ്കിലും ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ,
തണലുണ്ട്. രാവിലെ ആയതുകൊണ്ടായിരിക്കും. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ഉച്ചം തലയിൽ വെയിലടിക്കും.
വെയിലടിക്കും.
പക്ഷേ കുറച്ച് നമുക്ക് വിശ്രമിച്ചിട്ടൊക്കെ പോകാനൊക്കെ പറ്റും. ഇത്രയും മരത്തിൻ്റെ തണലുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പിലിരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാൻ പറ്റും.
നമ്മൾ ഇത്രയും കയറിയെങ്കിൽ നമ്മൾ വെള്ളമൊന്നും കുടിച്ചില്ല, വെള്ളമൊന്നും കുടിച്ചില്ല.
ആ വെള്ളമൊന്നും ഇതുവരെ കുടിച്ചു.
എന്നിട്ട് അത്രയ്ക്ക്
നമ്മൾ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് പടികൾ അടുപ്പിച്ചായി കാണും.
ആയിക്കാണും.
ഒരു ഇരുന്നൂറ്റമ്പത് പടി വരെ നമ്പർ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം നമ്പറില്ല കേട്ടോ. ഏകദേശം എഴുന്നൂറോളം പടികൾ നമ്മൾ മേളിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും പടികൾ മേളിൽ കയറി കഴിയുമ്പോൾ നമ്മൾ കാണുന്ന വ്യൂ ആണ് ഇത്. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താറായെന്ന് തോന്നുന്നു. ഇവിടെ ഈ ഒരു സ്ഥലത്തിൻ്റെ പണി പണി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും സിമെൻറ്റ് മണ്ണൊക്കെ ചുമന്ന് ആൾക്കാർ മേളിലോട്ട് കയറിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ ആവശ്യത്തിനുള്ള പാറയൊക്കെ ഇവിടുന്ന് തന്നെയാണ് പൊട്ടിച്ച് യൂസ് ചെയ്യുന്നത്. താഴെ നിന്ന് സിമെൻറ്റും മണ്ണും മാത്രം കൊണ്ടുവന്നാൽ മതിയോ. പിന്നെ വെള്ളം ആക്ച്വലി പൈപ്പിൽ കൊടുത്തിട്ടുണ്ട്, താഴെ നിന്ന് മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്, പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആയിരത്തി ഇരുന്നൂറോളം പടികൾ മേളിൽ കയറി നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ബാക്കി പണികളൊക്കെ അവിടെ നടക്കുന്നേ ഉള്ളൂ. അവിടുന്ന് താഴെ നിന്ന് സിമെൻറ്റും മണ്ണും മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയാവും. ഈ കല്ലെല്ലാം ഇവിടുന്ന് തന്നെയാണല്ലോ അവരെടുക്കുന്നത് അല്ലേ?
സമ്മതിക്കുന്നവരെ
സമ്മതിക്കണം, അവരെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇത്രയും സംഭവ സാധനങ്ങൾ അത്രയും ദൂരം ചുമന്നാണ് കൊണ്ടുവരുന്നത്.
എന്നാ
அரைச்சி குளிக்கும் நடக்கலாம்.
എന്താ എന്താ
இந்த இடம் அதுபோல் அங்கே இருக்குது. அந்த பக்கம் மூலிகை சித்த மருந்து எல்லாம் அரைச்சி ரகசிய தேரையை வச்சது.
എന്നെ അരച്ച് കുളിക്കും? ആ ആ
அந்த பக்கம் இருக்குது, மேலே இருக்குது, டாப்பில் கூட இருக்குது.
ആ
சித்த வைத்தியம் நடந்த இடம்
இந்த മെയിൻ കോയിൽ ഇത് തന്നെ.
இல்லை. முருகன் அங்கே, அதான் முருகன்.
അങ്ങേ
அது அம்மன், அம்மன் அது முருகன்
ഇത് ഇത് അമ്മൻ. ആ ഹാ
நல்ல காற்று, நல்ல எனர்ஜி கிடைக்கும், நோயெல்லாம் போயிடும்.
ம். ஆமாம் ஆமாம் ஆமாம். ஆ.
ஆமாம், வரலாறு அப்படின்னு சொல்லி பார்த்தீங்கன்னா இது பல நூற்றாண்டுகளுக்கு முன்னாடி தோன்றினது.
இந்த கோயிலோட வரலாறு கொஞ்சம் சொல்ல முடியும்? ஆ.
எப்போ வந்தது நமக்கு தெரியாது.
ம்.
ஆனால் சில அகத்தியர் பாடல்கள்ல இருந்து கிடைச்சிருக்கு, சில அகத்தியர் ஹிஸ்டரியிலேருந்து கிடைச்சிச்சு. தோரணகிரி அப்படின்னு அகத்தியர் பாடல்களில் அது சொல்லப்பட்டிருக்கு. கிரின்னு தமிழில் சொன்னீங்கன்னா அது மலைன்னு அர்த்தம்.
ஆ.
தோரணகிரின்றது தோரண மலை ஆயிருக்கு.
மலை.
இன்னொன்று பார்த்தீங்கன்னா இந்த மலையை பார்க்கும்போது யானை படுத்திருக்க மாதிரியே உட்காந்துருக்கும். வாரணம், யானைக்கு வந்து பார்த்தீங்கன்னா தமிழில் வாரணம்ன்ற பேரும் உண்டு.
ஆ.
வாரண மலை அப்படிங்கிறது தோரண மலையாக மாறினதாகவும் சொல்லுவாங்க காலப்போக்கில்.
ம். ம்.
இப்போ இப்படி இருக்கும்போது அகத்தியர் வந்து தென் திசை நோக்கி ஒரு காலத்தில் வந்திருக்கார். சிவபார்வதி கல்யாணம் நடந்திருக்கு வடக்க இமயமலையில்.
ம். ம்.
இப்போ அங்கேருந்து என்ன சொல்லியிருக்காங்கன்னா, அங்கே எல்லா தேவமா தேவர்கள் மற்ற எல்லா ரிஷிகள் முனிவர்கள் எல்லாம் அங்கே போய் சிவபார்வதி கல்யாணத்துக்கு போய் சேர்ந்த உடனே அங்கே தாழ்ந்து தெற்கு சம் உலகம் சமநிலை இல்லாமல் அப்படி இதுவாயிடுச்சு. ஸோ அதை சமநிலைப்படுத்துறதுக்காக அவர் வடக்க இருந்து சிவபெருமான் அகத்தியரை தெற்கு நோக்கி அனுப்பிச்சிருக்காரு.
ம்.
அவர் இந்த பொதிகை மலையில் வந்து இங்கே இருக்கும்போது thoranamalai யில் அவருக்கு ஒரு ஈர்ப்பு வந்திருக்கு. என்ன அப்படின்னா இங்கே நிறைய மூலிகை செடிகள் நிறைய இருந்திருக்கு.
ம். ம்.
அப்போ அதை பார்த்துட்டு இங்கே ஏதாவது நம்ம ஒரு சித்த ஆராய்ச்சி பண்ணலாம் அப்படிங்கிற மாதிரி வரும்போது முருகர்கிட்ட தமிழ் கற்றுக்கிட்டார். முதல்ல அவர் முருகப்பெருமான் கற்றுக்கிட்டதுக்கப்புறம் இந்த இடம் அவருக்கு ஒரு ஈர்ப்பு வந்திருக்கு.
ம். ம்.
அதனால இங்கே இருந்து சித்த ஆராய்ச்சி பண்ணும்போது ராமதேவர் அப்படிங்கிற ஒரு சீடர் அவர் கிடைச்சிருக்காரு. வாய் பேச முடியாத ஒரு சிறுவனை ஔவையார் கூட்டு வந்திருக்காங்க. அவர்கிட்ட கூட்டு வந்துட்டு இவங்க நல்ல ஒரு டேலண்டான பையனாக தெரியுறான், நீங்கள் கொஞ்சம் கூட உங்கள் உங்கள் கை வேலைக்கு வச்சுக்கோங்கன்னு சொல்லி விட்டுட்டு போயிட்டாங்க.
ம். ம். ம்.
அவர் வந்து ஒரு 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 டைம் ஒரு மன்னனுக்கு வந்து தீராத தலைவலி தலைவலி வந்தப்போ என்ன ஆச்சிருக்காங்கன்னா கூட்டு வந்து அவர் அதுக்குரிய மருந்துகளை அரைச்சி ரெடி பண்ணிட்டு இருக்காரு.
தலைவலி.
அப்போ என்ன அப்படின்னு பார்த்தீங்கன்னா தீராத தலைவலியை இவர் தன்னோட அந்த கை நாடி பிடிச்சு பார்ப்பாங்க. சில விஷயங்கள் கையாலேயே கண்டுபிடிப்பாங்க.
ம்.
ஸோ அப்படி கண்டுபிடிச்சப்போ உள்ள இவர் மூளைக்குள்ள ஒரு சின்ன தேரை குஞ்சு இருந்திருக்கு.
ம்.
தேரை குஞ்சு குட்டியா, அது வந்து ஜல சேந்தி, அவங்க முடி தண்ணிக்குள்ள முங்கி குளிக்கும் போது கூட அது உள்ளார போயிடுமா.
ம். ம்.
அப்படி ஒன்று உள்ளே போயிடுச்சு. அதை கண்டுபிடிச்சிட்டாரு. ஸோ இப்போ எடுக்கணும். சில இங்கே இருக்க மூலிகைகளை வச்சு அவர் கபாலத்தை ஓப்பன் பண்ணிட்டார். ஆனால் அந்த மூளையில் ஒட்டிக்கிட்டு இருந்திருக்கு சின்ன தேரை குஞ்சு.
ஆ ஆ.
அப்போ இது வெளியே எடுக்கணும். என்ன பண்ணலாம்னு பார்க்கும்போது அந்த வாய் பேச முடியாத சிறுவன் என்ன பண்ணியிருக்காப்புல, ஓடி போய் பாத்திரத்தில் தண்ணியை கொண்டு வந்து அப்படியே சல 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 சலன்னு இது பண்ணியிருக்காப்புல. தண்ணி சத்தம் கேட்ட உடனே அந்த தேரை கொஞ்சம் வந்து அங்கேருந்து ஜம்ப் பண்ணி தண்ணிகளை வந்து வந்துட்டு. அப்போ எந்த விதமான நம்ம எடுத்தோம்னா மூளை கலங்கிடும் இல்லையா, ஷேக் பண்ணக்கூடாது.
ஓஹோ. ம் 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 ம்.
அப்போ தானாக உடனே டக்குன்னு உடனே அவர் கபாலத்தை மூடிட்டார், மருந்து அரைச்சி அது அந்த டைமில் அதை சரி பண்ணிட்டார். அந்த சம யோசிதமாக செயல்பட்டதுனால அந்த ராமதேவர்ன்ற அந்த சீடருக்கு தேரையர் அப்படின்னு பேர் வச்சு அவருக்கு வாய் பேசமும் இவரோட மருத்துவத்தால் வாய் பேச வச்சு தேரையர்னு பேர் வச்சு இங்கே வச்சுக்கிட்டார்.
ம் ம்.
பல நூற்றாண்டுகள் அப்படியே அவங்க வாழ்ந்திருக்காங்க. பல சித்த மருத்துவர்களை உருவாக்கியிருக்காங்க. அவங்க மூலிகைகள் நிறைய அரைச்சி குழிகள் கூட இப்போ இருக்குங்க.
ஆ ஆ കുഴികൾ அங்கே பார்த்தாச்சு பார்த்தாச்சு பார்த்தாச்சு.
மரு மருந்து அரைச்ச குழிகள் கூட பார்த்துருப்பீங்க, எடுத்திருப்பீங்க. ஸோ இதெல்லாம் ஏகப்பட்ட மருத்துவ ஆராய்ச்சி மருத்துவ கூடமாக விளங்குன மலை இது.
ம்.
இது முடிஞ்சு ஒரு குறிப்பிட்ட காலகட்டம் அவர் வேற இடத்துக்கு கிளம்பிட்டார் அகத்தியர்.
ஆ
அப்போ நீ இங்கே இருந்து இன்னும் சித்த நிறையா நீ அவன் நல்லா அவர் பெரிய டேலண்டடாக ஆகிட்டார், நீ இனிமே இருந்து பார்த்துக்கோன்னு சொல்லி அகத்தியர் கிளம்பிட்டார். தேரையர் இங்கேயே ஜீவசமாதி ஆயிருக்காரு. ஸோ இதுதான் அகத்தியர் தேரை சித்தர் இங்கே வாழ்ந்த வரலாறு.
ம் ம்.
இப்போவும் நிறைய நூற்றுக்கணக்கான மூலிகைகள் இருக்குது.
ஆ
ஆனால் இதுதான் இந்த நோய்க்கு பயன்படும் அப்படின்னு சொல்லி நமக்கு தெரியாது.
தெரியாது தெரியாது.
ஆனால் கடவுளேன்னு அது ஏதாவது ஒரு வகையில் பயன்படுற அளவுக்கு வருங்காலம் வரணும், அது நம்ம பிரார்த்தனை.
ஆ வரணும். ஓகே. அந்த முருகனோட கால்பாதம் இருக்கு இல்லையா? அங்கே பாதம்.
ஆ பாதம் பாதம் எப்படின்னு சொன்னீங்கன்னா அது இங்கே பக்கத்தில் திருமலை கோயில்னு ஒன்று இருக்குது.
ஆ திருமலை போ பார்த்தாச்சு பார்த்தாச்சு அங்கே பார்த்தாச்சு.
இங்கே திரு இங்கே இது thoranamalai, அடுத்து வாசகிரி மலைன்னு இருக்குது.
ம். வாசகிரி.
ஆமாம், இது மூணு ஒரே நேர்கோட்டில் இருக்குது.
ஆ
இந்த மலையிலலாம் எல்லா பக்கமும் பாதம் இருக்குது. முருகர் ஒரு காலத்தில் இங்கெல்லாம் வந்ததாக வரலாறு.
ஓ ஹோ ஹோ thank you. உங்களோட பேர்?
செண்பகராமன் இது பரம்பரை அறங்காவலர்.
செண்பகராமன். ആ ഓക്കെ ഓക്കെ. എൻ്റെ പേര് വിജേഷ്.
ஆ சரி, சந்தோஷம். சரி.
കാണുന്ന ഈ ഒരു മഞ്ഞ ഇട്ടേക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ അഗസ്ത്യമുനി പിന്നെ പച്ചില മരുന്നൊക്കെ അരച്ചുപയോഗിച്ചിരുന്ന സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആ കാണുന്നത് ആ കാണുന്നത് മുരുകൻ്റെ കാൽപ്പാടും പിന്നെ മുരുകൻ ശൂലം കുത്തിയ സ്ഥലം ഒരു ചെറിയൊരു കുഴി പോലെ അവിടെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് മുരുകൻ്റെ കാൽപ്പാടും ആ ഒരു കുഴി കാണുന്നില്ലേ അവിടെ, അതാണ് ശൂലം കുത്തിയ പാട കുഴി എന്ന് പറയുന്നത് അതാണ്. നമ്മൾ നിൽക്കുന്ന പാറയുടെ ഹൈറ്റിനേക്കാളും ഉയരത്തിൽ വേറൊരു പാറ ആ ഒരു സൈഡിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് സൈഡാണ്. നമ്മൾ റോഡിൽ കൂടെ വന്ന സമയത്ത് നമുക്ക് ഈ പാറ രണ്ട് കാണാം. അപ്പോൾ ഈ ഒരു പാറ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ ഒരു അമ്പലത്തിൻ്റെ പാറ ഏതാണെന്നുള്ളത്. ഇവിടെ ഒരു വെള്ള പെയിൻറ്റ് ഇവിടുന്ന് കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോരി ഒഴിച്ചേക്കുന്നത് നമുക്ക് താഴെ നിൽക്കുമ്പോഴേ അറിയാൻ പറ്റും. അല്ല അഖിലേ?
അത് നമ്മൾ അത്ര അവിടെ നിന്ന് ദൂരെ നിന്ന് വരുമ്പോഴേ നമ്മൾ അങ്ങനെയല്ലേ കണ്ടുപിടിച്ചത് ഈ വെള്ള പെയിൻ്റ് അടിച്ചത്.
അത് തന്നെ, ഇതാ ഇതായിരിക്കും thoranamalai നമ്മൾ കണ്ടുപിടിച്ചത്.
അല്ല, ഇത് സംഭവം നമ്മൾ വേറെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കി അടിക്കുന്നു. ദൂരെ നിന്ന് വരുമ്പോഴേ ഈ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്ത് വരാൻ പറ്റും.
വരാൻ പറ്റും.
അല്ലെങ്കിൽ തന്നെ മാപ്പ് ഇട്ട് വന്നാൽ കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ്.
കറക്റ്റ് ലൊക്കേഷനാണ്. നമ്മൾ മാപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ thenkasi കഴിഞ്ഞിട്ടാണ് നമ്മൾ മാപ്പ് യൂസ് ചെയ്തത്. അപ്പോൾ മാപ്പ് യൂസ് ചെയ്ത് വന്ന് എടാ thenkasi നിന്ന് എത്ര പതിനഞ്ച് കിലോമീറ്റർ അല്ലേ? പതിനഞ്ച് കിലോമീറ്ററാണ് thenkasi നിന്നുള്ള ദൂരം കാണിച്ചത്.
പതിനാറ്
അങ്ങനെ നമ്മൾ ആയിരത്തി ഇരുന്നൂറോളം പടികൾ കയറി നമ്മൾ തോരണമലയുടെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. എടാ, എന്താണ് നിൻ്റെ ഒരു ഫീൽ, എന്താണ് അമ്പലത്തിൽ വന്നിട്ട്?
ഇത്രയും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കയറിയത്. എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറോളം പടികളുണ്ട്. നമുക്ക് അതിനനുസരിച്ച് ചെറിയൊരു കഷ്ടപ്പാടും ഒരു കയറാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് താണ്ടി ഇവിടെ വരുമ്പോഴത്തേന് ഒരു അമ്പലത്തിൻ്റെ വേറൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇത്രയും വെയിലടിച്ചിട്ട് ചൂടോ വലിയ ചൂടോ അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് നമ്മുടെ വെറുതെ നമ്മൾ വെറുതെയാണ് നടന്നത്. നമ്മൾ മാത്രം, നമ്മൾ കയ്യിലൊന്നുമില്ല. അവിടെ കഷ്ടപ്പെടുന്ന ജോലിക്കാരെ നിങ്ങൾ മുമ്പ് കണ്ടില്ലേ, അവരെന്തുമാത്രം കഷ്ടപ്പെട്ടാണ്.
അതെ അതെ അതെ,
അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അല്ല, അത് വെച്ച് നമ്മൾ കയറിയതൊന്നുമല്ല.
നമുക്ക് ഒറ്റയ്ക്ക് നടക്കാനേ നമുക്ക് കുറച്ച് പാടാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല ഒന്നുമല്ല.
ഇത്രയും സാധനങ്ങൾ കയറി അവർ കണ്ടില്ലേ, രണ്ട് പാക്കറ്റ് സിമൻറ്റ് സിമൻറ്റ് ചാക്കും കൊണ്ടാണ് കയറിയത്. ആ കമ്പി, ഒരു കമ്പി എടുത്ത് പൊക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുമാത്രം വെയിറ്റ് ഉണ്ടെന്ന് അറിയാം. അത് ചുമന്ന് അവർ ആയിരത്തി ഇരുന്നൂറോളം പടികൾ കയറി അവരിവിടെ എത്തിയെങ്കിൽ നമ്മൾ കയറിയതൊന്നുമല്ല. അവരുടെ കഷ്ടപ്പാടിനാണ് അവരുടെ കഷ്ടപ്പാടാണ് ഈ അമ്പലം, ഇതിൻ്റെ ഈ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഇവിടെ വരുമ്പോഴത്തേന് നിങ്ങൾ ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരത്തില്ല, വീഡിയോ കാണാത്തവരായാലും എന്തുകൊണ്ട് നമ്മളിവിടെ അമ്പലത്തിൽ വരുമ്പോഴത്തേന് നം അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ കഷ്ടപ്പാടാണ് ഈ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്.
ഇത്രത്തോളം പണികൾ ഇപ്പോഴും നടക്കുന്നേ ഉള്ളൂ. ഈ അമ്പലത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പണി ഇതുവരെയും തീർന്നിട്ടില്ല. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കുറച്ച് വർഷങ്ങൾ ഇനി എടുക്കുമായിരിക്കാം. അപ്പോൾ കുറേ വർഷങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുള്ള ഒരു അമ്പലത്തിലോട്ട് കയറുന്ന ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം നാലോ അഞ്ചോ വർഷമായിരുന്നല്ലേ?
അഞ്ച് വർഷത്തിനകത്താവും.
അഞ്ച് വർഷം അഞ്ച് വർഷത്തിനകത്തെന്തോ ആയിട്ടുള്ളൂ ഈ ഒരു പടികൾ വരെ ചെയ്തിട്ട്. അപ്പോൾ ഇനിയും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ പല പല മാറ്റങ്ങൾ അമ്പലത്തിലുണ്ടാവുമായിരിക്കാം. ഈ അമ്പലത്തിലോട്ട് കയറി വരുന്ന ഒരു അഞ്ഞൂറ് അറുന്നൂറ് പടികളൊക്കെ കഴിഞ്ഞ് മുകളിലോട്ട് കയറി വരുമ്പോൾ ഇടത് സൈഡിലോട്ട് ചെറിയ ഒരു ഡീവിയേഷൻ പോകുന്നുണ്ട്. ഈ പോകുന്നത് ഒരു നീരുറവ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഈ കാണുന്നതാണ് ഉറവ. അപ്പോൾ ഇവിടുന്ന് ചിലർ വന്നിട്ട് ഇവിടുന്ന് വെള്ളം കോരി കുളിച്ചതിന് ശേഷമാണ് മേളിലോട്ട് നടന്ന് കയറുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് പടികൾ നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ ആ പടികൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു പോയിന്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എടാ, ഈ ഒരു അമ്പലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളിയല്ലേ?
വന്നിട്ട് വന്നിട്ട് എങ്ങനെയാണ് നിൻ്റെ ഒരു അഭിപ്രായം?
നമ്മൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ തന്നെ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ വരുന്നെങ്കിൽ വെയിലില്ലാത്തൊരു സമയം നോക്കി വരിക. പിന്നെ അങ്ങോട്ട് കയറുമ്പോഴത്തേന് നമ്മളെന്തായാലും രാവിലെ ആയിരിക്കും പോവുക. അതായത് ഒരു ഏഴ് മണിക്ക് മുമ്പേ, എട്ട് മണി മാക്സിമം എട്ട് ഒമ്പത് മണിക്ക് മുമ്പേ കയറി കഴിഞ്ഞാൽ വെയിലില്ലാതെ കയറാം. തിരിച്ചിറങ്ങുമ്പോഴത്തേന് വെയിലിൻ്റെ കാഠിന്യം ഒരുപാടുണ്ട്. പക്ഷേ ഇറങ്ങാനായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ വരുന്ന വഴിക്കൊരു ചെറിയൊരു കുളം അല്ലെങ്കിൽ ഒരു കിണർ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഒരു കയറാനായിട്ടൊരു കുറച്ച് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, പത്തിരുപത് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് തന്നെ ഈ വെയിലത്ത് ആ വെയിലത്ത് കയറാൻ പറ്റുന്നില്ല.
അത് കയറാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് പടി കയറുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് വരുന്നവർ ടൈം പ്ലാൻ ചെയ്ത് വരണം.
അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി വന്ന സമയത്ത് കുറേ സ്കൂൾ പിള്ളേർ തിരിച്ച് അങ്ങോട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അവർ ഇരുന്നിരുന്നിരുന്ന് അവസാനം വയ്യ വയ്യ എന്ന് പറഞ്ഞാണ് കയറുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ കയറിയപ്പോൾ നമുക്ക് അത്രയും ക്ഷീണമൊന്നും അധികം ഫീൽ ചെയ്തില്ല.
ഇല്ല, വെയിലൊന്നും ഇല്ലല്ലോ അത്ര.
വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അധികം ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ചാനൽ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അഖിലിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അഖിൽ സിഗ്നേച്ചർ എന്നാണ് അഖിലിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
தமிழ் மாதம் கடைசி வேலைக்கு காலையிலையும் அன்னதானம் உண்டு.
ആ ഹാ ഹാ
காலையில் மத்தியானம் ரெண்டு வேலையும். சித்திரை
ഇന്നേക്ക് അധികം ആളില്ലേ അല്ലേ? ഇന്നേക്ക് അധികം ആളില്ല.
இன்னைக்கு அதிகம் ஆள் இல்லை.
ആ
ஆனால் நேற்று வந்தது. நேற்று செவ்வாய்க்கிழமெல்லாம் செவ்வாய் வெள்ளி ஞாயிற்றுக்கிழமை மூணு நாளும் கூட்டம் கூடுதலாக இருக்கும்.
ആ Okay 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 okay.
இல்லை இப்போ நான் காட்டுறேன். டைரக்டர்ஸ் கூட்டு வந்து காலேஜ் டு கார்பரேட் இந்த ஹெட்டிங்.
ആ ആ ഹാ ഹാ
மாணவர் திருவிழா அந்த தமிழில் மேலே எழுதியிருக்கிறது சித்திரை மாணவர் திருவிழான்னு தமிழ் புத்தாண்டு அன்னைக்கு செஞ்சோம்.
ഓക്കെ.
இது அடுத்த தமிழ் புத்தாண்டு டூ தௌசண்ட் லெவனுக்கு அப்புறம் ஃபோர்டீன்.
ആ ഹാ ഹാ ഏകദേശം പതിനൊന്നര മണിയോട് അടുപ്പിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ അടിവാരത്തോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇപ്പോൾ പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് അവിടുന്ന് അന്നദാനമുണ്ട്, അപ്പോൾ അതോടെ കഴിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അന്നദാനമൊക്കെ കഴിഞ്ഞ് നമ്മൾ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ളൊരു ഊണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അപ്പോൾ അവിടുന്ന് ഫുഡും കഴിച്ച് നമ്മൾ അവിടുന്ന് യാത്രയായി. നമ്മൾ thoranamalai യിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് തെങ്കാശി റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മൾ അവിടെ നിന്ന് ആ ഒരു ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഈ ഒരു ആന കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു thoranamalai കിടക്കുന്നത്. അത് നമ്മൾ ഇപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. ഈ ക്യാമറയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതായത് ആന ഇങ്ങനെ ആനയുടെ തലഭാഗം ആ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗമായിട്ടും പിന്നെ അതിന് മുകളിലോട്ടുള്ള പാറ അതിൻ്റെ ബാക്ക് വശമായിട്ടും അങ്ങനെ ആയിരിക്കാം, അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യാരണമല, യാരണമലയാണ് പിന്നെ പറഞ്ഞ് പറഞ്ഞ് തോരണമലയായെന്നാണ് പുള്ളി പറഞ്ഞത്.